വൃന്ദാവനത്തിൽ തൈര് വിൽക്കുന്ന ഒരാളായിരുന്നു ദധിപാണ്ടൻ. തൈരുണ്ടാക്കി അടുത്തുള്ള ഗ്രാമങ്ങളിലും മറ്റും കൊണ്ടുപോയി കച്ചവടം ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ സന്തുഷ്ടനായിരുന്നു അദ്ദേഹം. കൃഷ്ണന്റെ ഗൃഹത്തിനടുത്തായിരുന്നു ദധിപാണ്ടൻ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കൃഷ്ണനെ വലിയ ഇഷ്ടമായിരുന്നു. കണ്ണന് 2 വയസ്സായി. തൈര് വിൽക്കാൻ പോകുന്ന വഴി കണ്ണനെ കാണുമ്പോൾ കണ്ണിറയെ നോക്കി നിൽക്കും. ഒന്ന് എന്റെ കൂടെ ഗൃഹത്തിലേക്ക് വരുമോ കണ്ണാ എന്ന് ചോദിച്ചാൽ സമയാവട്ടെ എന്നും പറഞ്ഞ് കണ്ണൻ കള്ളച്ചിരിയോടെ ഓടിപ്പോകും. ഇതിങ്ങനെ ഒരു നിത്യപതിവായി. കൃഷ്ണൻ നന്നായി ഓടി നടക്കും. വായിൽ പല്ല് വന്നു കഴിഞ്ഞു. പക്ഷേ അമ്മിഞ്ഞപ്പാലിനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞില്ല. കേട്ടിട്ടില്ലേ? അമ്മയിരുന്നു തൈർ കടഞ്ഞിടുമ്പോൾ അമ്മിഞ്ഞ കണ്ടു കൊതിച്ച കൃഷ്ണ ഹരി. അങ്ങനെ ഒരു ദിവസം യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് മുടിയിൽ പീലിയും മുത്തുമാലകളും കൊണ്ട് അലങ്കരിച്ച് കണ്ണെഴുതി ഗോപിക്കുറി തൊടുവിച്ചു. കാതിൽ മകരകുണ്ടലങ്ങളും കഴുത്തിൽ പുലിനഖവും പാലക്കാമോതിരവും അണിയിച്ചു. കണ്ണന് പട്ടുകോണകത്തിനോടുള്ള ഇഷ്ടം എത്രയാന്ന് പറഞ്ഞാൽ തീരില്ല. എന്നും കണ്ണന് പട്ടുകോണകം മതി, അതും പുതുപുത്തൻ. അമ്മ കണ്ണനെ പുതിയ പട്ടുകോണകം ഉടുപ്പിച്ചു. കണ്ണനെ കളിക്കാൻ അയച്ചിട്ട് അടുപ്പിൽ പാല് കാച്ചാൻ വെച്ച് യശോദാമ്മ തൈര് കടയുകയായിരുന്നു. യശോദാമ്മ അറിയാതെ ആനന്ദത്തോടെ കൃഷ്ണഗീതികൾ പാടാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ അമ്മയുടെ മടിയിലേക്ക് നുഴഞ്ഞു കയറി അമ്മിഞ്ഞ കുടിക്കാൻ തുടങ്ങി. കൊതിയോടെ ആസ്വദിച്ച് കാലാട്ടിക്കൊണ്ട് അമ്മയുടെ മടിയിൽ കിടന്ന് പാല് കുടിക്കുന്ന കണ്ണന്റെ മേൽ തൈർത്തുള്ളികൾ തെറിച്ച് വീണിട്ടുണ്ട്. ഒരലങ്കാരം പോലെ കണ്ണന്റെ ശ്യാമവർണ്ണത്തിന് അത് മോടി കൂട്ടി. പെട്ടെന്ന് അടുപ്പിൽ വെച്ച പാൽ പൊങ്ങുന്നത് കണ്ട് കൃഷ്ണനെ മടിയിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് യശോദാമ്മ അടുപ്പിന്റെ അടുത്തേക്ക് ഓടി. കൃഷ്ണന് അതൊട്ടും രസിച്ചില്ല. അമ്മയ്ക്ക് എന്നേക്കാൾ പ്രിയം പാലിനോടോ? ദേഷ്യം കൊണ്ട് ആദ്യം മുടിയിൽ ചാർത്തിയ മാല അഴിച്ചെറിഞ്ഞു. എന്നിട്ടും കോപം തീരാതെ പട്ടുകോണകം അഴിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണതോ കടകോലിന്മേൽ. വേഗം ആ കടകോലെടുത്ത് തൈർ കലത്തിന്മേൽ ഒറ്റയടി. കലം പൊട്ടി തൈര് പരന്നൊഴുകി. തൈരും വെണ്ണയുമെല്ലാം കണ്ണന്റെ ദേഹത്തും മുഖത്തുമൊക്കെ തെറിച്ചു വീണ് അങ്കരാഗമായി. കണ്ണന്റെ കോപം ശമിച്ചു. അപ്പോൾ ഓർത്തു, വേണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ വന്നിത് കണ്ടാൽ എന്നെ തല്ലും. ഓടിയാലോ? വേണ്ട, അമ്മയ്ക്ക് ദേഷ്യം കൂടും. നിന്നാൽ അടിക്കുകയും ചെയ്യും. എന്നാൽ ഗോപികമാരുടെ അടുത്ത് പോയി രക്ഷിക്കാൻ പറഞ്ഞാലോ? അസലായി. പാലും വെണ്ണയും കട്ടുതിന്ന ദേഷ്യം അവർക്കുണ്ട്. അതും പറഞ്ഞ ആ കുശുമ്പികൾ അടി കൂടുതൽ വാങ്ങിത്തരും.
എന്നിങ്ങനെ ഓർത്തപ്പോഴേക്കും ഓടി വന്ന യശോദാമ്മ കുഞ്ഞികൃഷ്ണൻ കലമുടച്ചത് കണ്ടു. ഈയിടെയായി കണ്ണന് കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ, ഭയവുമില്ലാതായിരിക്കണു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് യശോദാമ്മ അടുത്ത് കിടന്നൊരു വടിയെടുത്ത് കണ്ണനെ അടിക്കാൻ ചെന്നു. മിന്നൽ പോലെ കൃഷ്ണൻ ഓടിമറഞ്ഞു. യശോദാമ്മ വടിയും കൊണ്ട് പിറകെ ഓടി. ഇന്ന് കണ്ണൻ ഒരു പാഠം പഠിപ്പിച്ചിട്ടേയുള്ളൂ ബാക്കി കാര്യം. ഈ സമയം ദധിപാണ്ഡൻ തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീടിന്റെ തിണ്ണയിൽ വിശ്രമിച്ചുകൊണ്ട് കൃഷ്ണനെയോർത്ത് കൃഷ്ണ കൃഷ്ണ എന്ന് ചൊല്ലിയിരിക്കുകയായിരുന്നു. അപ്പോഴതാ ഉണ്ണിക്കണ്ണൻ ദൂരേന്ന് ഓടി വരുന്നു. അഴിഞ്ഞുലഞ്ഞ തലമുടിയിൽ മയിൽപ്പീലി തൂങ്ങിയാടിക്കൊണ്ട് മേലാകെ തൈരും വെണ്ണയും പുരണ്ട് പിന്തിരിഞ്ഞു നോക്കി ഓടിക്കിതച്ച് വരികയാണ്. പുറകെ യശോദാമ്മയും വരുന്നുണ്ട്. ഓടരുതുണ്ണി, അവിടെ നിൽക്കൂ, നിന്നെ എന്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഞാൻ അടിക്കും, മര്യാദയ്ക്ക് നിന്നാ തല്ലില്ല എന്ന് വിളിച്ചു പറയുന്നു യശോദാമ്മ. കൃഷ്ണൻ അമ്മയുടെ വാക്കിൽ ഒട്ടും വിശ്വാസമില്ല. കയ്യിൽ കിട്ടിയാൽ തന്നെ തല്ലും. പോരാത്തതിന് എന്തായാലും നിന്റെ മകൻ അടിയുടെ കുറവ് നല്ലോണമുണ്ട് എന്ന് പറഞ്ഞ് യശോദയുടെ കൂടെ കുറച്ച് ഗോപികളും വരുന്നുണ്ട്. ദധിപാണ്ഡന്റെ അടുത്തെത്തിയ കൃഷ്ണൻ അയാളോട്, അമ്മാവാ, എന്നെ ഒന്ന് സഹായിക്കുമോ? ദയവ് ചെയ്ത് എന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കോ? എന്റെ അമ്മയുടെ കയ്യിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് കെഞ്ചി. ആ സമയം അദ്ദേഹം പറഞ്ഞു, അമ്മയുടെ ഉണ്ണിക്ക് രണ്ടടിയുടെ കുറവുണ്ട്. എത്ര വിളിച്ചു ഞാൻ, അന്നൊന്നും വന്നില്ല. ഇപ്പോൾ ഞാൻ സഹായിക്കില്ല. അത് കേട്ടപ്പോൾ കണ്ണൻ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. കെഞ്ചുന്ന മുഖത്ത് നോക്കിയപ്പോൾ ദധിപാണ്ഡന്റെ മനസ്സലിഞ്ഞു. അയാൾക്ക് നല്ലൊരു നേരം പോക്കുമായി. ദധിപാണ്ഡൻ അവിടെ ഇരുന്നൊരു വലിയ പാന കാണിച്ചിട്ട് കണ്ണനോട് അതിലൊളിച്ചിരിക്കാൻ പറഞ്ഞു. ആ കലം മറ്റൊരു കലം കൊണ്ട് അടച്ചിട്ടു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ ഇരുന്നു. വലിയ കിതപ്പോടെ യശോദാമ്മ അവിടെ എത്തി. എന്നിട്ട് ദധിപാണ്ഡനോട്, കണ്ണനെങ്ങാനും ഇതുവഴി വന്നോ എന്ന് ചോദിച്ചു. അമ്മേ, കണ്ണൻ ഇവിടെയെങ്ങും വന്നിട്ടില്ലല്ലോ. കണ്ണൻ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടതാണ് എന്നായി യശോദാമ്മ. യശോദാമ്മേ, നിങ്ങൾക്ക് എന്ത് കണ്ടാലും കൃഷ്ണൻ എന്നേ തോന്നൂ. എന്തിനധികം ഇരുട്ടത്തിവിടെ വെച്ചിരിക്കുന്ന കലം കണ്ടാലും നിങ്ങൾ കൃഷ്ണൻ എന്നേ പറയൂ. കലവും കൃഷ്ണനെ പോലെ കറുത്ത നിറമാണല്ലോ. ശരിയാണ്, അവർക്കെല്ലാം കൃഷ്ണമയമാണ്. കലത്തിന്റെ അകത്തിരുന്നു കൊണ്ട് കൃഷ്ണനൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ കൃഷ്ണൻ ഇവിടെ ഇല്ല എന്നു തന്നെ പറഞ്ഞു. യശോദാമ്മയുടെ കാലൊച്ച അകന്നകന്ന് പോയപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മാവാ, എന്നെ തുറന്നു വിടൂ, ഇതിന്റെ അകത്തെനിക്ക് ശ്വാസം മുട്ടുന്നു, എന്തൊരു ചൂട്.
സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഒരിടയ ചെറുക്കനായി വേഷം മാറി വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹം കൃഷ്ണനോട് പറഞ്ഞു, ഇല്ല കണ്ണാ, ഞാൻ വിടില്ല. വിടണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരണം. കണ്ണൻ ചോദിച്ചു, എൻ്റെ അമ്മ പോയില്ലേ? എന്നെ തുറന്നു വിടൂ. ഞാനൊരു കുഞ്ഞല്ലേ, എനിക്ക് എന്തു തരാനാവും? പക്ഷേ ദധിപാണ്ഡൻ തൻ്റെ വാദത്തിൽ ഉറച്ചു തന്നെ നിന്നു. എനിക്കും ഇവിടെയുള്ള എല്ലാത്തിനും മോക്ഷം തരുമെങ്കിൽ നിന്നെ ഞാൻ തുറന്നു വിടാം എന്ന് പറഞ്ഞു. ശരി അമ്മാവാ, ഞാനിതാ മോക്ഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇനി എന്നെ തുറന്നുവിടൂ. അദ്ദേഹം പരമസന്തോഷത്തോടെ കലം തുറന്നു കൊടുത്തു. കണ്ണൻ്റെ ലീലകൾ കണ്ട് ആസ്വദിക്കുന്ന ദേവന്മാർക്ക് ഇത് കണ്ട് ആശ്ചര്യവും ലജ്ജയും തോന്നി. ഭഗവാനോട് ഇങ്ങനെ ചോദിക്കണമെന്ന് ഒരിക്കലും തങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ. അഹോ ഭാഗ്യം! സത്യം വദ എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുമ്പോൾ സർവവ്യാപിയായ ഭഗവാൻ ഇവിടെയില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞ വെറും ഒരു തൈര് കച്ചവടക്കാരൻ മോക്ഷം ലഭ്യമാക്കി. അതാണ് കൃഷ്ണലീല. പ്രഹ്ലാദനെ ഇവിടെയുണ്ട് എന്ന് പറയിപ്പിച്ച അതേ കൃഷ്ണൻ ദധിപാണ്ഡനെ കൊണ്ട് ഇവിടെ ഇല്ല എന്ന് പറയിച്ചു. അത്രേയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ കണ്ണൻ നാണത്തോടെ തല താഴ്ത്തി നിന്നു. ദധിപാണ്ഡൻ ചോദിച്ചു, എന്ത് പറ്റി കണ്ണാ, എന്താ? അത് അമ്മാവാ, വഴിയിൽ നിറച്ച ആളുകളുണ്ട്. പോരാത്തതിന് ആ ഗോപികമാരും. അതിനെന്താ കണ്ണാ? കണ്ണൻ്റെ മുഖത്ത് നാണം കലർന്നൊരു കള്ളച്ചിരി. അമ്മാവാ, അവരെല്ലാം കളിയാക്കും. എനിക്കൊരു പട്ടുകോണകം തരൂ. ദധിപാണ്ഡൻ പൊട്ടിച്ചിരിച്ചു. കൃഷ്ണ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്? പിന്നെന്താ? ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കണ്ണടച്ചാണ് ഓടിയത്. കേവലം മാനുഷ ബാലനായി ലീലയാടുന്ന കണ്ണൻ്റെ നിഷ്കളങ്ക ഭാവം കണ്ട ദധിപാണ്ഡൻ എല്ലാം മറന്ന് കണ്ണനെ മാറോട് ചേർത്തു. കണ്ണന് പട്ടുകോണകം നല്ല ഇഷ്ടമാണെന്ന് അദ്ദേഹവും കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും കണ്ണൻ വന്നാൽ നൽകാൻ കരുതി വെച്ച പട്ടുകോണകം കണ്ണനെ ഉടുപ്പിച്ചു. കണ്ണൻ സന്തോഷത്തോടെ തിരിച്ചുപോയി. ഭക്തിയുടെ മഹത്വം കണ്ട് ദേവന്മാർ അത്ഭുതപ്പെട്ടു. ഭക്തനോട് ബന്ധമുണ്ടായത് കാരണം അചേതന വസ്തുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. കണ്ണൻ്റെ ഭക്തനായ ദധിപാണ്ഡൻ്റെ ഈ കഥ ഒരുപാട് കേട്ടിട്ടുണ്ട്. കണ്ണൻ്റെ കഥകൾ പലരും പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്കും മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടാവാറുണ്ട് കണ്ണൻ്റെ ഒരു കഥ പറയണമെന്ന്. ഇന്ന് ഭഗവാൻ എനിക്ക് ആ ആഗ്രഹം സാധിച്ചു തന്നു.
പ്രേമപുഷ്പാഞ്ജലി എന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്കെല്ലാം സുപരിചിതയായ ശ്രീമതി സുദർശന രഘുനാഥിന്റെ എഴുത്തിലൂടെയാണ് ഞാൻ ഈ കഥ പറഞ്ഞിരിക്കുന്നത്. കണ്ണന്റെ പ്രിയ സുദർശനാമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ ഈ കഥ സമർപ്പിക്കുകയാണ്. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.